നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കുട്ടികളുടെ ആധാർ പുതുക്കൽ. 5-ാം വയസ്സിലും 15-ാം വയസ്സിലും കുട്ടികൾ നിർബന്ധമായിട്ടും ആധാറിൻ്റെ ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ ചെയ്ത് ആധാർ പുതുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ 5-ാം വയസ്സിലും 15-ാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ നടത്തേണ്ടതുണ്ട്. അത് സൗജന്യമായിട്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടത്താം. 5-ാം വയസ്സിലും 15-ാം വയസ്സിലും അത് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ 2 വർഷ ഇളവുകളോടെ, അതായത് 7 വയസ്സ് വരെയും അതോടൊപ്പം തന്നെ 17 വയസ്സ് വരെയും ഈ ഒരു സ്കീമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഈ രീതിയിൽ വിദ്യാർത്ഥികളുടെ ആധാർ അല്ലെങ്കിൽ ബയോമെട്രിക് കൃത്യമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ ബയോമെട്രിക് Mustering നാളെ സെപ്റ്റംബർ മാസം 10-ാം തീയതി ബുധനാഴ്ച അവസാനിക്കുകയാണ്. 2025 ഈ ബയോമെട്രിക് Mustering അവസാനിച്ച് കഴിയുമ്പോൾ പിന്നീട് ഇനി ഇത് ചെയ്യാത്തവർക്ക് ആനുകൂല്യം തടസ്സപ്പെടും. ഇത് ചെയ്തവർക്ക് തുടർച്ചയായിട്ട് ഇനിയും ആനുകൂല്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. 1600 രൂപ വീതമാണ് സർക്കാർ ഇപ്പോൾ പെൻഷനായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആനുകൂല്യം കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ജീവിച്ചിരിപ്പുണ്ട് എന്നും അതോടൊപ്പം തന്നെ അർഹതയുള്ള ഗുണഭോക്താവിന് കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നൊക്കെ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ബയോമെട്രിക് അപ്ഡേഷൻ സർക്കാർ നിർബന്ധമാക്കിയിരുന്നത്. 3 മാസങ്ങളോളം ഇതിന് സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇപ്പോൾ സെപ്റ്റംബർ മാസം 10-ാം തീയതിയോടെ അവസാനിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുകൾക്ക് സെപ്റ്റംബർ മാസത്തെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ കടകൾ വഴി എല്ലാ റേഷൻ കാർഡുകൾക്കുമുള്ള ആനുകൂല്യങ്ങൾ വാങ്ങാൻ വേണ്ടി സാധിക്കും. മുൻ മാസങ്ങളിലെ പോലെ കൂടുതൽ ആനുകൂല്യങ്ങളൊന്നുമില്ല. സാധാരണ ലഭിക്കുന്ന അല്ലെങ്കിൽ അതിൽ കുറവായിരിക്കും ഈ പ്രാവശ്യം ആനുകൂല്യമായിട്ട് ലഭിക്കുക. എന്നാൽ ഈ മാസം അത്തരത്തിലുള്ള ആനുകൂല്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങളും കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കുക. റേഷൻ വിതരണത്തെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നൊരു വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. Ration card ഉടമകൾ തീർച്ചയായിട്ടും ആ വീഡിയോ കൂടി കണ്ട് നമുക്ക് ലഭ്യമാകുന്ന അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും അത് കൃത്യമായിട്ട് വാങ്ങുകയും ചെയ്യേണ്ടതാണ്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ സജീവ അംഗങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും വിവിധ സബ്സിഡി സ്കീമുകൾ കൂടി തൊഴിലുറപ്പിലെ തൊഴിലാളികൾക്ക് വേണ്ടി നടപ്പാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് BPL AAY ration കാർഡൊക്കെ ഉള്ളവർക്കും കൂടുതൽ മുൻഗണന നൽകി വിവിധ സ്കീമുകൾ നടപ്പിലാക്കുന്നുണ്ട്. അതായത് ഗുണഭോക്താവിൻ്റെ വീട്ടിൽ തന്നെ മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ്, അതോടൊപ്പം തന്നെ കിണർ റീചാർജിങ്, അതോടൊപ്പം തൊഴുത്ത് നിർമ്മാണം, ആട്ടിൻകൂട് നിർമ്മാണം, പശുത്തൊഴുത്ത് നിർമ്മാണം, ഇങ്ങനെ വിവിധ മേഖലകളിലുള്ള നിർമ്മാണത്തിന് വേണ്ടിയുള്ള ധനസഹായങ്ങൾ, അതോടൊപ്പം തന്നെ സോക്ക് പിറ്റ്, മലിനജലം കൃത്യമായിട്ട് സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള സാങ്കേതികപരമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ഈ രീതിയിലെല്ലാം സഹായങ്ങൾ നിലവിൽ ലഭ്യമാണ്. ഇവിടെ നമുക്ക് സർക്കാരിലേക്ക് അല്ലെങ്കിൽ ഈ തൊഴിലുറപ്പ് വിഭാഗത്തിൽ കൃത്യമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാക്കും. അപേക്ഷകൾ നമുക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. അതിനുശേഷം ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ബില്ലുകൾ തയ്യാറാക്കുകയും ചെയ്ത പ്രവൃത്തികളെല്ലാം പൂർത്തീകരിച്ച് ഫൈനൽ റിപ്പോർട്ട് ഉൾപ്പെടെ സബ്മിറ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഉദ്യോഗസ്ഥർ വന്ന് വെരിഫൈ ചെയ്യുകയും പിന്നീട് നമുക്ക് ഇതിന് അർഹമായിട്ടുള്ള തുക, എത്രത്തോളം തുക ഗുണഭോക്താവിൻ്റെ പക്കൽ നിന്നും ചിലവായോ അതിൻ്റെ പരമാവധി തുകയോളം തന്നെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതുമാണ്. 10,000 രൂപയ്ക്ക് മുകളിലുള്ള വിവിധ പ്രോജക്റ്റുകളുണ്ട്. അപ്പോൾ ഈ സ്കീമുകളെ പറ്റി തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പ്രവൃത്തി നമ്മളുടെ വീടുകളിൽ ഇത് പൂർത്തിയാക്കുന്നതിനുള്ള അവസരം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീടുകളിൽ പണി ചെയ്തും ഈ രീതിയിൽ നമുക്ക് വേതനം കൈപ്പറ്റാവുന്നതാണ്.
ഈ സ്കീമിനെ പറ്റിയുള്ള മറ്റ് മാർഗ്ഗനിർദ്ദേശങ്ങൾക്ക് തൊഴിലുറപ്പ് വിഭാഗവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, മൾട്ടി പർപ്പസ് ജോബ് ക്ലബ്ബ് എന്ന പേരിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ വഴി 10 ലക്ഷം രൂപ വരെ ഈടില്ലാതെ ലഭിക്കുന്ന വായ്പാ പദ്ധതികൾ ലഭ്യമാണ്. യുവജനങ്ങൾക്ക് വേണ്ടി ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി, അതും ഗ്രൂപ്പ് സംരംഭങ്ങൾക്കാണ് ഈ ജോബ് ക്ലബ്ബ് സ്കീം വഴി സഹായം ലഭിക്കുന്നത്. പരമാവധി 2 ലക്ഷം രൂപ വരെയൊക്കെ സബ്സിഡി കൂടി ലഭിക്കുന്ന സ്കീമാണ്. അപ്പോൾ 25%-ത്തോളമൊക്കെ അല്ലെങ്കിൽ പരമാവധി 2 ലക്ഷം രൂപ വരെയൊക്കെ സബ്സിഡി ലഭിക്കുന്ന സ്കീമിനെ പറ്റിയുള്ള മറ്റ് മാർഗ്ഗനിർദ്ദേശങ്ങൾ അറിയുന്നതിനും അതോടൊപ്പം തന്നെ വേണ്ട സഹായങ്ങൾ ലഭിക്കുന്നതിനും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നതിനും വേണ്ടി നമ്മളുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. തൊഴിൽ കാർഡ് എടുത്തിട്ടുള്ളവർക്കാണ് മുൻഗണന നൽകുന്നത്. അല്ലെങ്കിൽ തൊഴിൽ കാർഡ് എടുത്ത ശേഷം സ്കീമുകളിലേക്ക് അപേക്ഷ വെക്കുകയും ചെയ്യാവുന്നതാണ്. വിജയസാധ്യതയുള്ള ഏത് പ്രോജക്റ്റിനും സർക്കാരിൻ്റെ സഹായം ഉറപ്പാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.